Hey everyone, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് സെമസ്റ്റർ എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ടല്ലേ? അതും വളരെ പെട്ടെന്നാണ് എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്, മാർച്ച് 8-ന്. ഇപ്പൊ എല്ലാവരുടെയും ഒരു വലിയ കൺസേൺ എന്താന്ന് വെച്ചാൽ ഇതൊക്കെ എങ്ങനെ പഠിച്ചു തീർക്കും എന്നതാണ്. അപ്പൊ ഈ കൺസേണിനൊരു സൊല്യൂഷനായിട്ട് ഞാൻ വന്നാൽ എങ്ങനെ ഇരിക്കും? യെസ്, എങ്ങനെയാണ് ഈ അവസാന നിമിഷത്തിൽ പ്രധാനപ്പെട്ട പാഠഭാഗങ്ങൾ എളുപ്പമായിട്ട് പഠിച്ചു തീർക്കാൻ വേണ്ടി പറ്റുന്നത്? 4 ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. നമ്പർ 1, സബ്ജക്റ്റ് ഏതുമാവട്ടെ, സോഷ്യോളജി ആവാം, ഇംഗ്ലീഷ് ആവാം, മാത്സ് ആയിരിക്കാം, ഈവൻ BCom എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, യൂണിറ്റ് ഒരുപാടുണ്ടാവും നമുക്ക് പഠിക്കാൻ. സോ ഒരു യൂണിറ്റും സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ യൂണിറ്റുകളിൽ നിന്നും ഒരുപാട് കണ്ടന്റ് വരുന്ന ഭാഗങ്ങളുണ്ടാവും. ആ ഭാഗങ്ങൾ ഫോക്കസ് ചെയ്ത് പഠനം നടത്തുക. കാരണം ഷോർട്ട് എസ്സേസും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസുമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങളിലൂടെയാണ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഏറ്റവും കൂടുതൽ പോർഷൻസ് എവിടെ നിന്നാണോ, ഏറ്റവും കൂടുതൽ കണ്ടന്റ് എവിടെയാണോ ഉള്ളത്, അതിനെ ഫോക്കസ് ചെയ്തിട്ട് ആദ്യത്തെ പഠനം നടത്തുക. രണ്ടാമത്തേത്, വാരി വലിച്ച് പഠിക്കാൻ നിൽക്കരുത്. ഈ പഠിക്കുന്നതോടൊപ്പം തന്നെ ഷോർട്ട് നോട്ട്സ് നമ്മൾ സ്വയം ക്രിയേറ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഒരു പാരഗ്രാഫ് വായിക്കുന്ന സമയത്ത് ഇപ്പം ഹിസ്റ്ററി ആണെങ്കിൽ ഇയേഴ്സിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ടാകും, റൂളേഴ്സിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ടാകും. സെപ്പറേറ്റ് ആയിട്ട് തന്നെ യൂണിറ്റ് 1, ബ്ലോക്ക് 1, യൂണിറ്റ് 1 എന്ന് മാർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ വായിക്കുന്നതോടൊപ്പം പഠിക്കുന്നതിനോടൊപ്പം ആ ഷോർട്ട് നോട്ട് ക്രിയേറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള ഷോർട്ട് നോട്ട് ക്രിയേറ്റ് ചെയ്താലുള്ള ഉപയോഗം എന്താണെന്നറിയോ? എക്സാമിന് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് പോയി വായിക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. ഈ ഷോർട്ട് നോട്ട് നോക്കിയാൽ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. Number 3, go through the previous year question paper. ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ മറക്കാതിരിക്കേണ്ട ഒരു കാര്യമാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെ പോവാന്നുള്ളത്. Because ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒരു 2-3 ഇയേഴ്സിലൂടെ SGUയുടെ ഈ ഒരു യൂണിവേഴ്സിറ്റിയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങളുടെ സബ്ജക്റ്റ് വൈസ് ആയിട്ട് എടുത്താൽ ഏത് ഭാഗത്തിൽ നിന്നാണോ കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഭാഗം കൂടെ ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നമ്മുടെ യൂണിറ്റ്സും ബ്ലോക്സും ഒക്കെ കവർ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്പർ 4, കുറച്ച് സമയമല്ലേ ഉള്ളൂ, ഡെയിലി ഒരു 2 അവർ അത്രയും ഞാൻ പറയുന്നുള്ളൂ. നിങ്ങളുടെ വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒരു 2 അവർ റീഡിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഈ റീഡിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ ഷോർട്ട് നോട്ട്സ് നിങ്ങൾ എപ്പോഴും ക്രിയേറ്റ് ചെയ്യണം. പ്ലസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങളുടെ കയ്യിൽ വേണം. സോ ആദ്യത്തെ ഒരു 1 അവർ നിങ്ങൾ റീഡിങ്ങും ഷോർട്ട് പേപ്പേഴ്സിനും ഇമ്പോർട്ടൻസ് കൊടുത്താൽ ലാസ്റ്റ് 1 അവർ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കണം. അപ്പൊ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന് ഇമ്പോർട്ടൻസ് കൊടുത്താലുള്ള ഉപയോഗം ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇത്തരത്തിലുള്ള 4 ടിപ്സ് നിങ്ങൾ ഇനി അങ്ങോട്ടുള്ള ഡേയ്സ്, കാരണം നമുക്ക് ദിവസം കുറവാണ്. ഇന്ന് ഫെബ്രുവരി മാസം ഇപ്പം പകുതി ആവാറായി അല്ലേ? അപ്പൊ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് നോക്കിയേ, വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിറ്റ്സും ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് വിഷയം ഏത് വേണമെങ്കിലും ആയിക്കോട്ടെ. ഇതുപോലുള്ള കൂടുതൽ ടിപ്സ് ആവശ്യമാണോ നിങ്ങൾക്ക്? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. പ്ലസ് നിങ്ങളുടെ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഷോർട്ട് നോട്ട്സും അതേപോലെ തന്നെ ബ്ലോക്ക് വൈസ് നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് പോയി ഫോളോ ചെയ്യുക.